thiruvananthapuram ത്തേക്ക് പോവുകയാണ്. തലസ്ഥാനത്ത് നിന്നുള്ള വാർത്തകൾ, തെക്കൻ വാർത്തകളൊക്കെ നമുക്കറിയണം. റഹീസ് റഷീദ് ചേരുന്നുണ്ട്. Good morning Rahees.
Good morning, good morning.
അവിടെ അത്ര നേരം വെളുത്തിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ S S L C plus two പരീക്ഷകൾ ഇന്ന് തുടങ്ങുകയാണ്. റഹീസിന്റെ പരീക്ഷയോർമ്മകൾ വല്ലതും ഉണ്ടോ? അത് ആദ്യം ഒന്ന് അറിയട്ടെ.
എത്ര ശതമാനം ഉണ്ടായിരുന്നു റഹീസ് എസ് എസ് എൽ സിയില്?
കഷ്ടി കഷ്ടി പാസ് കടന്നുകൂടി.
പരീക്ഷയൊക്കെ അന്ന് തന്നെ ബുദ്ധിമുട്ടായിരുന്നോ അതോ കുഴപ്പമായിരുന്നോ?
ഈ thiruvananthapuram ത്ത് തണുപ്പ് പിന്നെ നല്ല പാടായിരുന്നു. പത്തിലൊക്കെ നമ്മൾ അന്യാലമ്പല്ലായിരുന്നോ? പ്ലസ് ടുവിലും ഡിഗ്രിയിലൊക്കെ വന്നപ്പോഴാണ് പിന്നെ കുറച്ച് കുറച്ച് പഠിക്കാനൊക്കെ തുടങ്ങിയത്. ഇവിടെ ഇവിടെ നേരം വെളുത്തിട്ടില്ല എന്ന് മാത്രമല്ല, രാ രാത്രിയൊക്കെ നല്ല മഴയുണ്ട്. രാത്രി എന്നല്ല, രാവിലെ നല്ല മഴയുണ്ടായിരുന്നു.
ഉം.
നല്ല തണുപ്പുണ്ട്. ഇപ്പം പിന്നെ നല്ല ചൂടത്ത് കിടന്നുറങ്ങി വരുന്ന
നിങ്ങളിങ്ങനെ ഈ ലൈവിലൊക്കെ വന്നിങ്ങനെ കൊതിപ്പിച്ച ഞങ്ങൾ ഈ ചൂടത്ത് കിടന്നുറങ്ങുന്നവന്മാരൊക്കെ എന്ത് ചെയ്യും റഹീസ്?
അത് അതുകൊണ്ട് കൂടിയാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് ബൈക്കിൽ വന്നപ്പോൾ ജാക്കറ്റ് ഇട്ട് ജാക്കറ്റ് ഇട്ടാണ് ഇന്ന് ഇന്ന് സത്യം പറഞ്ഞാൽ വന്നത്.
ഉം
അത്ര തണുപ്പുണ്ട്.
ശരി ശരി, സാധാരണ.
നമുക്ക് എന്തായാലും ഈ ഒരു സമരത്തിന്റെ ആ ഒരു വാർത്തയിലേക്ക് തന്നെ എത്താം. ആദ്യം ആശാവർക്കർമാരെ പ്രക്ഷോഭം കടുപ്പിക്കുകയാണ്. അപ്പോ ഇന്ന് നിയമസഭയിലേക്ക് മാർച്ച് നടത്തും. ഒപ്പം കോൺഗ്രസും സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നുണ്ട് അല്ലേ?
ആ ഇന്ന് മൊത്തം വാർത്തയുടെ ഒരു കേന്ദ്രം ഇതായിരിക്കും, നിയമസഭയായിരിക്കും. കാരണം ഇന്ന് കുറേ കാര്യങ്ങൾ നിയമസഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. സ്വകാര്യ സർവകലാശാല ബില്ല് സഭയിൽ ഇന്ന് അവതരിപ്പിക്കുന്നുണ്ട്. ഒപ്പം സർവകലാശാല നിയമ ഭേദഗതി ബില്ല് അവതരിപ്പിക്കുന്നുണ്ട്. ബ്രൂവറി അടക്കമുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് ഇന്ന് വിവിധ മന്ത്രിമാർ ഉത്തരം നൽകുന്നുണ്ട്. ആശാ വർക്കർമാരുടെ നിയമസഭയുടെ മുമ്പിലേക്ക്, ഈ നമ്മൾ നിൽക്കുന്ന ഭാഗത്തിൻ്റെ വലതുവശത്താണ് ആശാ വർക്കർമാരുടെ നിയമസഭയിലേക്കുള്ള മാർച്ച് വരുന്നത്. ഒപ്പം ആ മാർച്ച് വരുന്ന ഏതാണ്ടൊരു സമയത്ത് ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷം ഉയർത്തുന്നു എന്ന് മനസ്സിലാക്കുന്നു. അത് അടിയന്തര പ്രമേയമായിട്ടാണോ, ശ്രദ്ധ ക്ഷണിക്കലായിട്ടാണോ, സബ്മിഷനായിട്ടാണോ എന്ന കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കണം എന്ന് തന്നെയാണ് പ്രതിപക്ഷം ആലോചിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ വൈകിട്ട് ആലോചിച്ചപ്പോൾ ഇൻ കേസ് അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകി അതിന്മേൽ ചർച്ചകളും മറ്റും പോവുകയാണെങ്കിൽ വിശാലാർത്ഥത്തിൽ ഇത് ചർച്ച ചെയ്യുമ്പോൾ പ്രതിപക്ഷത്തിന് സർക്കാരിനെ കടന്നാക്രമിക്കാനുള്ള വലിയ കാര്യങ്ങൾ ഉണ്ടാവില്ല എന്ന ചില പ്രതിപക്ഷത്തെ സീനിയർ അംഗങ്ങൾ പറഞ്ഞതിനനുസരിച്ച് ഏത് തരത്തിലാണ് അത് അവതരിപ്പിക്കുക എന്ന് വ്യക്തമായിട്ടില്ല. എന്തായാലും സഭയ്ക്കകത്ത് നിന്ന് ഏതെങ്കിലും രീതിയിൽ ആശാവർക്കർമാരുടെ സമരം വരും. സ്വകാര്യ സർവകലാശാല ബില്ല് വരുമ്പോൾ സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയായ എ I S എഫിൻ്റെ സെക്രട്ടറി നിയമസഭയിലേക്കുള്ള മാർച്ചും വരുന്നുണ്ട്. സ്വാഭാവികമായും സി പി ഐ നേതൃത്വം കൂടി അറിഞ്ഞിട്ടുള്ള ഒരു മാർച്ചായിരിക്കും. അവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്, ബില്ല് അവതരിപ്പിക്കുന്ന ദിവസം ഞങ്ങൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുമെന്ന്. സ്വാഭാവികമായും അതിൽ പ്രതിഷേധം ജലപീരങ്കിയിലും ലാത്തിയടിയിലേക്കുമൊക്കെ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ബില്ലിൽ സി പി ഐ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്താണ് അവതരിപ്പിക്കുന്നത്. എങ്കിൽ പോലും എ എസ് എഫ് പുറത്ത് സമരം നടത്തുന്നു, സി പി ഐ ഈ ബില്ലിൽ പല കാര്യങ്ങൾക്കും എതിർപ്പുണ്ട്. അപ്പോൾ നിയമസഭയ്ക്കകത്ത് ബില്ല് അവതരിപ്പിക്ക് കഴിയുമ്പോൾ അതിന്മേൽ സംസാരിക്കുന്ന സമയത്ത് സി പി ഐക്ക് വേണ്ടി ആരാണ് സംസാരിക്കുക, അവരെന്താണ് പറയുക എന്നതൊക്കെ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
യെസ്, നിയമസഭ ഇങ്ങനെ തുടങ്ങുമ്പോൾ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, സർവകലാശാല ബില്ലുണ്ട്, ബ്രൂവറി, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. മാത്രമല്ല ഞാൻ പ്രതീക്ഷിക്കുന്ന റഹീസ്, ഈ സംരംഭകരുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൂടി നിയമസഭയിലേക്ക് എത്തുമെന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു. അതിന് സാധ്യതയുണ്ടോ ചോദിക്കുന്നതേ ഉള്ളൂ.
ആ നിയമസഭയിൽ വ്യവസായികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊപ്പം ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടക്കം ഈ ആനുകാലിക പ്രസക്തമായ എല്ലാ കാര്യങ്ങളും വരും. ഒരുപക്ഷെ ആശാവർക്കർമാരുടെ സമരമല്ല അടിയന്തര പ്രമേയമെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഒപ്പം കേരളത്തിൻ്റെ വ്യവസായ പുരോഗതിയുമായി ബന്ധപ്പെട്ട പലതരം കണക്കുകൾ പ്രതിപക്ഷവും സർക്കാരും പറയുന്നു. തരൂര് വേറൊരു കണക്ക് പറയുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആക്ച്വൽ അവസ്ഥ എന്താണെന്ന് അറിയാൻ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള ചില ചോദ്യങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സർക്കാരിൻ്റെ അത് മറുപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ തരത്തിൽ സംഭവബഹുലമായ ഒരു നിയമസഭയുടെ സെഷനായിരിക്കും ഇന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. പത്താം തീയതി വരെ ആയിരിക്കും സമ്മേളനം ഉണ്ടാവുക.
മറ്റൊന്ന് ഈ കാലാവസ്ഥയാണ് നമുക്ക് അറിയാൻ ആഗ്രഹമുള്ളതും ഒക്കെയാണ്. പല ആളുകളും ഒരു മഴ പെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്.
അതെ,
അപ്പൊ thiruvananthapuram ത്തൊക്കെ മഴ പെയ്യുന്നത് കണ്ടു, ചൂട് കുറവുണ്ടാകുമോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. എന്താണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്?
നിങ്ങൾ വടക്ക് ആ വടക്ക് നിങ്ങൾ കൊച്ചിക്കാരെ, കൊച്ചി ആകുമ്പോൾ കുഴപ്പമില്ല.
ആ
ഇന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഒരു ഒരു അറിയിപ്പ് കുറച്ച് മുമ്പ് വന്നിരുന്നു. അതിലവർ ഏഴ് ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ മഴ പെയ്യും എന്നൊരു അറിയിപ്പുണ്ട്. സന്തോഷിക്കാമെന്നുള്ളൊരു കാര്യമാണ്. അതിൽ thiruvananthapuram, കൊല്ലമുണ്ട്, പത്തനംതിട്ടയുണ്ട്, ആലപ്പുഴയുണ്ട്, എറണാകുളമുണ്ട്, കോട്ടയമുണ്ട്, ഇടുക്കിയുണ്ട്. ഈ ഏഴ് ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ മഴ പെയ്യാനുള്ള സാധ്യതയാണ് അവർ പറയുന്നത്. മുമ്പത്തെ പോലെയല്ല കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ്. പണ്ടൊക്കെ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ പെയ്യുന്നത് കുറവായിരുന്നു. പക്ഷേ ഇത്തവണ അവർ പറയുന്നത് ഏതാണ്ട് ഒരു ഒരു ആക്യുറേറ്റ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അടുത്ത മണിക്കൂറിൽ പുറത്തൊക്കെ ഇറങ്ങാനുള്ള ആളുകൾ കൊടയും ജാക്കറ്റുമൊക്കെ ആയിട്ട് ഇറങ്ങുന്നത് നല്ലതായിരിക്കും. ഈ ഏഴ് ജില്ലയിലുള്ള ആളുകൾ, വടക്കൻ കേരളത്തിലുള്ളവർ ചൂട് സഹിക്കുക തന്നെ ചെയ്യണം.
അത് ശരിയാണ് റയീസ്. കാരണം ഇന്നലെ കുറച്ച് ചൂട് കുറവുണ്ടായിരുന്നു. ഒരുപാട് ദിവസത്തിന് ശേഷം അഹ് കുറച്ച് തണുപ്പ് കിട്ടി ഉറങ്ങിയൊരു ദിവസമായിരുന്നു നമ്മൾ കൊച്ചിക്കാരൊക്കെ ഇന്നലെ. അപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഈ ആ, പ്രവചനം അത് നടക്കട്ടെ.
അതെ, നടക്കട്ടെ. അതായത് ഈ മഴയൊക്കെ പെയ്യുമ്പോൾ, ഈ വേനലിൽ ചൂടിങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ മഴയൊക്കെ പെയ്യുമ്പോൾ മണ്ണിൽ നിന്നൊക്കെ ഒരു മണം ഉയരും.
എന്നാൽ <laughs> അതെ,
അതാണ് ഏറ്റവും എക്സൈറ്റിംഗ് അല്ലേ?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ചൂടൊന്ന് കുറഞ്ഞു കിട്ടിയാൽ മതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ. അപ്പൊ റഹീസ്, നമുക്ക് നോക്കാം. മറ്റൊന്ന്, നിയമസഭയുടെ മുന്നിൽ തന്നെ അവിടെ എന്തൊക്കെ സംഭവിക്കുമെന്നും നമുക്കറിയാം.
യെസ്.
ഇന്നത്തെ ഇനിയുള്ള വരും മണിക്കൂറുകളിൽ എന്തൊക്കെ സംഭവ വികാസങ്ങൾ നമുക്കറിയാൻ കഴിയും. ഓക്കെ റഹീസ്, നമുക്ക് വീണ്ടും കാണാം.